എൻ്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് മഹാഭാഗ്യം. ഒരു 4-5 പേര് ഓടി എൻ്റെ വീട്ടിലോട്ട് കയറി വന്ന് എന്നെ വളരെ പെട്ടെന്ന് ഒന്നും സംസാരിക്കാതെ ആക്രമിക്കുകയായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ വൈഫും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. ഇവർ 6-7 പേരുണ്ടായിരുന്നു. ഞാൻ ആകെ ഭയന്നു പോയി. ഇന്നലെ എൻ്റെ മുഖത്ത് ഇവന്മാർ കമ്പിയോ പൈപ്പോ ഏതാണ്ട് വെച്ച് അടിക്കുകയും എൻ്റെ ഈ വീടിൻ്റെ താണ്ട് ഈ ഭാഗത്തിരിക്കുന്ന ചെടിച്ചട്ടികൾ, എൻ്റെ വണ്ടി, ഈ പറയുന്ന താണ്ട് ചെടിച്ചട്ടികളെല്ലാം മറിച്ച് വിട്ടിരിക്കുകയാണ്. ഈ കതകിനെടുത്ത് കല്ലെറിയുകയും ഈ ഇവിടെ എല്ലാം ചെടിച്ചട്ടി വാരി എറിയുകയും എല്ലാം ചെയ്ത് ആകെ നാശമാക്കി ഇവിടെ ഇട്ടിരിക്കുക. പിന്നെ വൈഫിനെ ഉപദ്രവിക്കുന്നു, വൈഫിൻ്റെ തോളിന് ഒരു കമ്പ് വടിയും കൊണ്ട് അടിക്കുന്നു. രണ്ട് വാഹനത്തിൻ്റെയും ടയറുകൾ പിന്നെ അവന്മാർ കുത്തി കീറി.
എന്റെ തല വെട്ടി നിങ്ങൾ ഉത്തരവ് കൂടി വേണമെങ്കിൽ കാഴ്ച വെട്ടിയാണ് പേര് വീഴുന്നില്ല.
നമ്മുടെ കണ്ണങ്കരയിൽ അനധികൃതമായിട്ട് നടക്കുന്ന ഒരു പാറക്കൂറിയുടെ അതിൻ്റെ നടത്തിപ്പുകാരനുമായിട്ടുള്ളൊരു ചെറിയൊരു സംസാരമാണ്. ചെറിയൊരു സംസാരം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ നടത്തിപ്പുകാരൻ പറഞ്ഞു, അപ്പം അതിനെക്കുറിച്ച് സംസാരം ഉണ്ടായപ്പം പുള്ളി പറഞ്ഞ്, നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്, എനിക്ക് ഞാൻ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്ത് നിന്നെ കാണിക്കാം, നീ ഇവിടുന്ന് നടന്ന് നീ ജോലി ചെയ്യത്തില്ല, നിന്നെ ഞാൻ ഇഴയ്ക്കും എന്ന് പറഞ്ഞ് പുള്ളി വൈകിട്ട് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം 11:30 കഴിഞ്ഞതിന് ശേഷം കുറേ അറിയാവുന്ന ഒരു 2 പേര് വന്നു. അപ്പം അവരെ കണ്ടുകൊണ്ട് ഞാൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. അതിൻ്റെ ഇവർ വന്ന് സംസാരിക്കുകയും അതിൻ്റെ പിന്നിൽ റോഡിൽ നിന്നും ഡോറ് തുറന്നപ്പോൾ ഓടി പെരയ്ക്കകത്തോട്ട് കയറി വന്നിട്ട് എന്നെ അടിക്കാൻ ശ്രമിക്കുകയും എൻ്റെ കാർ പോർച്ചിൽ ഇരുന്ന വണ്ടികളും എൻ്റെ ബൈക്ക്, എൻ്റെ കാറ്, ഇവിടുന്ന് കണ്ടമാനം ചെടികൾ ഇതെല്ലാം വലിച്ചെറിയുകയും എൻ്റെ കാറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുകയും ഒക്കെ ചെയ്ത് അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും സംസാരമായി. ഒരു ഒന്നാം പ്രതി എന്ന് പറയുന്നത് പുള്ളി പല കേസുകളിലും പ്രതിയാണ്. ഈ അറിയാവുന്ന രണ്ടുപേരെ വ്യക്തികൾ വന്നതുകൊണ്ടാണ് ഞാൻ കതവ് തുറന്നത്. അപ്പോൾ ഈ അസമയത്ത് 6-7 പേര് വരുമ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇവരൊറ്റയ്ക്ക് ഇവിടെ വന്ന് വടിയും മാരകായുധങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നത്. അവസാനം ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ആ മാരകായുധം പിടിച്ച് വാങ്ങിച്ച് തിരിച്ച് ഞാൻ അങ്ങോട്ട് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനാ ഇവരെല്ലാം പിന്നെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരുന്നു. അതുവരെ എനിക്ക് വല്ല 12:30 മണിയായപ്പോഴത്തേലും രാത്രി നല്ല ഉറക്കം വരുന്ന സമയമല്ലേ.
അപ്പോൾ എനിക്കും പെട്ടെന്നൊന്നും മനസ്സിലാവുന്നില്ല. ആരെയും ഫോണെടുത്ത് വിളിക്കാൻ പോലും ഉള്ള ഒരു സാവകാശമില്ല. ഇതിൽ കൂടെ നോക്കിയപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് രണ്ടുപേര് വന്നത്. അപ്പോൾ അതിലാണ് ഞാൻ ഈ വാതിൽ തുറന്നത്. വാതിൽ തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് ഇവർ വന്ന് വാതിൽ തുറന്നപ്പോഴത്തേന് താഴെ റോഡിൽ നിന്ന് ഒരു 5-6 പേര് ഓടി പെരയ്ക്കകത്തോട്ട് കയറി വരുന്നു, ചെടിച്ചട്ടി എറിയുന്നു, അതെറിയുന്നു, പിന്നെ വൈഫിനെ ഉപദ്രവിക്കുന്നു, വൈഫിൻ്റെ തോളിന് ഒരു കമ്പ് വടിയും കൊണ്ട് അടിക്കുന്നു. ഇതിൻ്റെ മൊത്തം പിന്നെ CCTVയുടെ വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ വൈഫും രണ്ട് കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. ഇവർ 6-7 പേരുണ്ടായിരുന്നു. ഞാൻ ആകെ ഭയന്നു പോയി. ഇന്നലെ എൻ്റെ മുഖത്ത് ഇവന്മാർ കമ്പിയോ പൈപ്പോ ഏതാണ്ട് വെച്ച് അടിക്കുകയും ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ 6-7 പേരെടുത്ത് ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പിടിച്ചു നിൽക്കുകയും ചെയ്തു. അങ്ങനെ എന്തായാലും എൻ്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത് മഹാഭാഗ്യം. ഈ പ്രതികൾക്കെതിരെ നല്ല കർശന നടപടി എടുക്കണമെന്ന് പത്തനാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് അപേക്ഷിക്കുക. അവർ വലിയ പ്രോപ്പർട്ടികൾ ഇതേപോലെ എടുത്ത് പൊട്ടിച്ച് മണ്ണടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ടീമാണ് അവർ. അപ്പം നമ്മൾ അവിടെ ചെല്ലുന്ന അവിടെ പാറ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തെയാണ് ഈ വിഷയം ഇത്രയും സങ്കീർണമായി വന്നത്. രാത്രികാലങ്ങളിൽ അവർ അവിടുന്ന് കല്ലുകൾ കോരും. എനിക്കും 2 ടിപ്പറും JCB ഒക്കെയാണ്. അപ്പം ഞാനും ഇതുകൊണ്ടാണ് എൻ്റെ ഉപജീവന മാർഗം കഴിയുന്നത്. അപ്പം എനിക്ക് അവിടെ ലോഡുകൾ തന്നുകൊണ്ടിരുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ അവരെനിക്ക് ലോഡ് തരത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനെ ചൊല്ലിയുള്ള സംസാരമാണ് ഇതിൻ്റെ ഒരു മെയിൻ വിഷയം.
നീ എന്നെ തൊട്ടോ? നീ എന്നെ തലയെ വെട്ടി. നീ ചോര ഒഴുകുന്ന നീ വെട്ടില്ല. ഞാൻ ഊമി. നീ വാടാ. വാടാ. ഞാൻ ഊമിയാ. നീ താഴെ വന്നേ. ആ വെട്ടാ പുലി എന്നെ. നീ വാ. വന്ന് വെട്ടാ. ഞാൻ ഇവിടെ ഇരിക്കുവല്ലോ. വന്ന് വെട്ടാ. നീ തന്തയ്ക്ക് വന്ന് തന്നെ വന്ന് വെട്ടാ. വെട്ടാനായി. കുഴപ്പമില്ല.